അപ്പം മഞ്ജു ഒരു അധ്യാപികയായിരുന്നല്ലേ?
ആ, കുറച്ച് നാൾ, അധികമൊന്നുമില്ല, ഒരു രണ്ട് വർഷം അത്രേ പോയുള്ളൂ.
ആ, രണ്ട് വർഷം.
ആ, എൽ പി സ്കൂളിലായിരുന്നു.
എന്ത് എന്താണ് സബ്ജക്റ്റ്? ആ ആ
കൊച്ചു കുട്ടികളെ മാത്സും ഇംഗ്ലീഷും ആയിരുന്നു. അപ്പം കുഞ്ഞു കുട്ടികളാകുമ്പോൾ എ ബി സി ഡി ഒക്കെ പഠിപ്പിച്ചാൽ മതിയല്ലോ.
ഓ, അപ്പോൾ രണ്ടും രണ്ടും എത്ര മോളെ? നാല്. ഒന്നും ഒന്നും എത്ര മോളെ? രണ്ട്. ശരി, അങ്ങനെയാണെങ്കിൽ ഞാനൊരു ഒരു തിരുമധുരം അങ്ങോട്ട് തരികയാണ്.
ആ
ഒരു ചോദ്യം, ടീച്ചർ ഒന്ന് ആൻസർ പറഞ്ഞാട്ടെ.
ആ അമ്പോ,
രാമായണത്തിൻ്റെ നടുവിലുള്ള സ്ത്രീയുടെ പേരെന്താണ്?
രാമായണത്തിന്റെ നടുവിലുള്ളത്.
ആ, രാമായണം വായിച്ചിട്ടുണ്ടോ?
രാമായണം അങ്ങനെ വായിച്ചിട്ടില്ല, പക്ഷെ Serial കണ്ടിട്ടുണ്ട്, കഥകൾ കേട്ടിട്ടുണ്ട്, ബുക്ക് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ? അതല്ല ഞാൻ ബുക്ക്. ആ, അതിൻ്റെ നടുവിലുള്ള ഒരു സ്ത്രീയുണ്ട്, ആരാണ്?
അത് ഭഗവാന്റെ നിൽക്കുന്ന സീതാദേവി.
അല്ല.
ഏ Rama
Your time starts now. One two three four
Sitadevi
five.
Sir,
കഴിഞ്ഞു. ടീച്ചറെ, ടീച്ചറിനെ പറ്റിയ പണി ഇത് തന്നെ കേട്ടോ, അഭിനയമാണ്.
അത് ഞാൻ ബേസിക്കലി ടീച്ചറായിട്ട്.
ഒന്ന് വായിച്ചേ രാമായണം ഒന്ന് വായിക്കൂ.
രാമായണം.
രാ ആ ആ ആ ആ ആ അപ്പൊ രാ
രാ മാ യ യണം നം രാമായണം. മായ മായ മായ. അമ്പോ സാർ, ഞാൻ അങ്ങ് അങ്ങോട്ട് പോയി.
എന്തിനാ അവിടം വരെ പോയത്?
കുസൃതി ചോദ്യം ആദ്യമേ പറയണ്ടായിരുന്നോ?
ഞാനിത് ടീച്ചറിൻ്റെ അടുത്തൊരു ചോദ്യം എന്നല്ലേ പറഞ്ഞുള്ളൂ. മായ. വിജീഷ്, കഴിഞ്ഞ എപ്പിസോഡിൽ മഞ്ജുവിന് കുറച്ച് ഡൗട്ട്,
Yes sir. എന്ത് ഡൗട്ട്?
അത് ക്ലിയർ ചെയ്തിട്ട് മുമ്പോട്ട് പോകാന്ന് വെച്ചു. ഈ I T field work ചെയ്യുന്നു, സുന്ദരിയായ കുട്ടികളിങ്ങനെ കാക്കനാട് വഴി പോകുന്നു, അവിടെ നിറച്ച് ബിയർ പാർലറുണ്ട്, അതുണ്ട് ഇതുണ്ട് എന്ന് വേണ്ട, നല്ല കണ്ടു കഴിഞ്ഞാൽ ഒരു അമേരിക്കൻ സ്റ്റൈലിലുള്ളൊരു സ്ഥലം.
അതെ,
പക്ഷേ ഈ തിങ്കളാഴ്ച തൊട്ട് വെള്ളിയാഴ്ച വരെ ഈ വിജീഷ് എന്ത് ചെയ്യും എന്നൊരു ഡൗട്ട്. ഞാൻ വിജീഷിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ മഞ്ജു വിചാരിക്കുന്ന പോലെ അങ്ങനെ വലിയൊരു കുഴപ്പക്കാരനൊന്നുമല്ല. എനിക്ക് കണ്ടിട്ടൊരു തബലിസ്റ്റിൻ്റെ ഫീലാണ് വരുന്നത്.
അത് മുടി കണ്ടിട്ടാണോ?
നിങ്ങളുടെ ലവ് മാരേജ് ആണല്ലേ?
അതെ,
അതെ അതെ
എങ്ങനെയാണ് സംഭവിച്ചത്?
ശരി, ശരിക്കും അതെ,
രണ്ടുപേരും പുനലൂരാണ്.
അതെ അതെ അതെ
ഒരു പതിമൂന്ന് കിലോമീറ്ററിന്റെ ഡിസ്റ്റൻസ്.
റിലേറ്റീവ്സും കൂടാണ്.
ആ
എൻ്റെ അപ്പച്ചിയുടെ മകളെ കെട്ടി കെട്ടിയിരിക്കുന്നത് മഞ്ജുവിൻ്റെ ആങ്ങളെയാണ്,
ആ ആ അപ്പോൾ
മൂത്ത സഹോദരനാണ്.
മൂത്ത സഹോദരൻ.
നിങ്ങൾ കൊച്ചിലേ കാണാറുണ്ട്?
ഇല്ല
ഇല്ല ഇല്ല ഇല്ല
ആ
ഇല്ല ഇല്ല ഇല്ല, കാണലൊന്നും വളരെ ചുരുക്കമായിരുന്നു.
ഇല്ല, ചുരുക്കമായിരുന്നു.
ആ
കല്യാണത്തിന് പോലും കണ്ടിട്ടില്ല.
ശരിക്കും ആളാണ് അധ്യാപകൻ, ബി എഡ് കഴിഞ്ഞതാണ്.
ഓ, അത് ശരി. അപ്പോൾ അധ്യാപകന് നമുക്കൊരു ചോദ്യം കൊടുക്കണ്ടേ?
ആ,
ദൈവമേ.
ഇങ്ങനത്തുള്ള ചോദ്യമാണെങ്കിൽ പെട്ടു.
അല്ല, അധ്യാപകൻ അങ്ങനെയാണ് ഇപ്പൊ തന്നെ വേണോ അതോ
അല്ല, നമുക്ക് പോകെ പോകെ മതി.
എപ്പ വേണോന്ന് പറഞ്ഞാൽ മതി കേട്ടോ.
ഇടയ്ക്ക് എനിക്ക് എനിക്ക് ഭാര്യയെന്ന് തോന്നുമ്പോ ഞാൻ പറയും സാർ ക്വസ്റ്റ്യൻ.
ശരി, ഓക്കെ. അപ്പൊ അധ്യാപകൻ പറയും. ആ, എന്നിട്ട്
അപ്പം
അപ്പോൾ മഞ്ജുവിൻ്റെ ഒരു ആൽബം എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ ചേർന്ന് പ്രൊഡ്യൂസ് ചെയ്യുകയും ഡയറക്ഷനും എല്ലാം.
ഷൂട്ട്.
അപ്പോൾ മഞ്ജു ഇങ്ങനെ അഭിനയിക്കാൻ വരുന്ന പറയുമ്പോൾ ഫ്രണ്ട്സൊക്കെ പറയും, അത് മഞ്ജു വരുന്നു മഞ്ജു വരുന്നു പറഞ്ഞാൽ ഭയങ്കര കാര്യമുണ്ട്. അപ്പം നമുക്ക് ഭയങ്കര ഓ എന്ത് മഞ്ജു എന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ
അങ്ങനെയായിരുന്നു ആദ്യം.
ആ സത്യം.
എന്തോന്ന് മഞ്ജു അല്ലേ? ആ
ആ അല്ല, ഇവർ ഈ പെട്ടെന്ന് ഇങ്ങനെയാണ് പണം നമ്മൾ ചെല്ലുമ്പോൾ ഒരു എന്തെങ്കിലും പിന്നെ ഒരു അകൽച്ച എന്തെങ്കിലും ഉണ്ടായാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മൈൻഡ് ചെയ്യാതെ മാറി നിന്നു.
മാറി
അപ്പോൾ എൻ്റെ വീട്ടിലായിരുന്നു ഇവർ അക്കോമഡേഷൻ, വീട്ടിൽ വന്നാണ് തങ്ങി ഡ്രസ്സൊക്കെ ചേഞ്ച്, നൈറ്റ്
നൈറ്റ് ഷൂട്ടായിരുന്നു.
ആ
ഷൂട്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കണ്ടു, അരെ ഹായ് ഹായ്, അത്രയേ ഉള്ളൂ. പക്ഷെ പിന്നെ പിന്നെ
പിന്നെ ആ
ബാക്കി ഞാൻ പറയാം. ഞാൻ ഇതുപോലെ ഒരു തവണ സ്റ്റേജ് ഷോയ്ക്ക് പോയപ്പോൾ കഴിഞ്ഞ് തിരിച്ച് വണ്ടിയിൽ വരുന്ന സമയത്ത് എനിക്ക് ഒരു പന്ത്രണ്ട് ആ സമയത്തൊക്കെ പന്ത്രണ്ട് രാത്രിയിൽ അപ്പോൾ ഒരു കോള് ഒട്ടും ആ സമയത്തൊക്കെ ഞാൻ ഫോണൊക്കെ വാങ്ങിച്ച് ആ ഫോൺ വാങ്ങിയ ചെറിയ ഫോൺ, പഴയ ഫോൺ.
രാത്രി എടാ കൊച്ചു കള്ളാ. ആ സമയമാണ്. ആ
അപ്പോൾ അതൊക്കെ ഇങ്ങനെ
I T ആണ് ആള്. ആ ആ
അപ്പോൾ അത് കോള്. അപ്പം ഫോണിൽ കൂടെ കേട്ടപ്പോൾ നല്ല വോയിസ്. അപ്പം അപ്പം എന്നെ കുറേ പറ്റിച്ചെന്തൊക്കെയോ പറഞ്ഞിട്ട് മഞ്ജു അല്ലേ, artist അല്ലേ, ഡാൻസർ അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കാര്യങ്ങൾ. പിന്നെ അത് സ്ഥിരമായി പിന്നെ ഞാൻ ചോദിച്ചു നിങ്ങൾ ആരാണ് എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് ഒന്നും പറയുന്നില്ല. പിന്നെ ഈ നമ്പർ ഞാൻ ഇങ്ങനെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് മനസ്സിലായി ഇന്ന ആളാണെന്ന്. ഞങ്ങൾ ഫസ്റ്റ് കാണുമ്പം എന്തിനോ ഉടക്കിയാണ് നമ്മൾ ഈ പേരും പറഞ്ഞിട്ട് ഒരു തവണ ഇതുപോലെ എൻഗേജ്മെൻറ്റ്
പേര്
എന്തിനാ വിളിക്കുന്നതെന്ന് അത്
ടൈമിലാന്ന് തോന്നുന്നു. ആ ആവശ്യമില്ലാതെ രാത്രിയിൽ വിളിക്കേണ്ട കാര്യം എന്താ എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്കറിയില്ലല്ലോ, നമ്മൾ ഇങ്ങനെ ഇങ്ങനൊരു ഇതുണ്ടെങ്കിലും അത് അത്ര വലിയ അടുപ്പമൊന്നുമില്ല. പിന്നെ ഓരോ പ്രോഗ്രാം വരുമ്പോഴും ആ നല്ലതാണ് അങ്ങനെയെന്നൊക്കെ പറഞ്ഞു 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 പറഞ്ഞു. ഫോണിൽ കൂടെ നല്ല വോയിസ് ആയിരുന്നു കേൾക്കാൻ. ഇല്ല അധ്യാപകനും കൂടെ അല്ലേ, അപ്പം നല്ല ഇതിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പം പിന്നെ എങ്ങനെയൊക്കെയോ
കലാപരമായിട്ട് എങ്ങനെയാണ്?
ചെറുതായിട്ട് അഭിനയിക്കുക സാർ. കാരണം ഞങ്ങളുടെ ഓഫീസിൽ എല്ലാ വർഷവും ഷോർട്ട് ഫിലിം കോമ്പറ്റീഷനുണ്ട്.
ആ
അപ്പോൾ അതിലൊരു പത്ത് പതിനെട്ടോളം ഷോർട്ട് ഫിലിംസ് ഉണ്ടാവും.
ആ
അപ്പോൾ അതിൽ നമ്മൾ ഡയറക്റ്റും ചെയ്യും. അപ്പോൾ നമുക്ക് കാരണം ആ അതെ ചെറുതായിട്ട്.
ഓ ഡയറക്ഷനുണ്ട്. ആ ആ
അപ്പോൾ മോളൊക്കെ അഭിനയിക്കും അതിൽ ചെറിയ ചെറിയ വേഷങ്ങൾ.
ആ ആ ആ
പിന്നെ എല്ലാം നമ്മൾ തന്നെ ആയിരിക്കണം ചെയ്യേണ്ടത്, അതാണ് അതിൻ്റെ നിബന്ധന.
എല്ലാം വിജീഷാണ്. അതായത്
അല്ല
അല്ല I T
script, director, പാട്ട്.
അല്ലല്ല അതില്ല. ഇപ്പം ഞാൻ ചെയ്ത ഫിലിമിൻ്റെ
അല്ലല്ല, ഞാൻ വരുന്നത് അതിനകത്തോട്ടാണ്.
അല്ല ഫസ്റ്റ് ചെയ്തതിനകത്ത് എല്ലാം ഞാൻ തന്നെയായിരുന്നു ചെയ്തിരുന്നത്.
ആ
അന്ന് വളരെ ചുരുക്കം കുറച്ച് എൻട്രീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നമുക്ക് ഫസ്റ്റ് കിട്ടി അതിന്. പിന്നീട് പിന്നീട് ഇപ്പോൾ കോമ്പറ്റീഷൻ ഭയങ്കര ടൈറ്റായി നല്ല. ഇപ്പോൾ ഫേമസ് ഉള്ള ഡയറക്ടേഴ്സും മറ്റുമൊക്കെ അത് ജഡ്ജ് ചെയ്യുന്നതെല്ലാം. ഇപ്പം നമുക്ക് ജൂഡ് ആൻ്റണി, സിദ്ദിഖ് സാറ് അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു നമ്മൾ ഒരു ആനുവൽ മീറ്റ് ഉണ്ട്, അതിലൊരു ഓസ്കാർ അവാർഡ് നിശ പോലെ വളരെ ഗംഭീരമായ ഒരു സെറ്റപ്പിലാണ് നമ്മളത് ചെയ്യുന്നത്.
അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡയറക്ടറാണ്, ഒരു സ്ക്രിപ്റ്റ് റൈറ്ററാണ്, ഒരു അഭിനേതാവാണ്. അപ്പൊ എന്നാലും ഒരു പാട്ടുകാരനാകാതെ ഒരു പാട്ടിൻ്റെ ഒരു ഇതിൽ സെൻസ് ഇല്ലാതെ എങ്ങനെയാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്?
പാട്ട് കേൾക്കാൻ ഇഷ്ടമാണ് സാർ, ഇഷ്ടമാണ് ഭയങ്കരമായിട്ട്.
കേൾക്കാൻ ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ്. രണ്ടുപേരും പാടിയാ കൊള്ളാം.
അയ്യോ, എന്തിനു വേറൊരു സൂര്യോദയം, നീ എൻ പൊന്നുഷ സന്ധ്യയല്ലേ. എന്തിനു വേറൊരു സൂര്യോദയം, നീ എൻ പൊന്നുഷ സന്ധ്യയല്ലേ.
വെറുതെ അത് എന്നാലേ മനസ്സിലായി. എന്നാലും ഞാൻ അത് കേൾക്കാനിരിക്കുകയാണ്,
വെറുതെ
അത് ഞാൻ അത് അത് കേൾക്കാതെ ഞാൻ പാടും.
കാരണം മനസ്സിലായില്ലേ? ഇതാണ് ഞാൻ പറഞ്ഞ തിങ്കൾ മുതൽ വെള്ളി വരെ അവിടെ എന്ത് ചെയ്യുന്നുള്ളത്. ഇങ്ങനെ പാടിക്കൊടുത്തിട്ട് അപ്പം വൈഫ് വല്ലതും അറിയത്തില്ലെന്നേക്ക് വെറുതെ എന്തിനാ?
ഇല്ല, ഓഫീസിലാകുമ്പോൾ കോൾ ചെയ്യും സാറ്.
അല്ല, ഓഫീസിൽ തന്നെ അറിയാം കാര്യം.
അല്ല മനസ്സിലായി.
ഇതാ ഇപ്പൊ ഒരു കാര്യം കൂടെ മനസ്സിലായി, പുള്ളി കഥാനായിക ഓഫീസിലാണ്.
അതെ, ഫുൾ ടൈം.
അല്ല, രാവിലെ എത്തുമ്പോൾ ഒന്ന് വിളിക്കും, പിന്നെ ഉച്ചയ്ക്ക് ബ്രേക്ക് ടൈം ആകുമ്പോൾ വിളിക്കും, പിന്നെ ഈവനിങ് ഇറങ്ങുന്ന നേരത്തൊന്ന് വിളിക്കും.
ആ ആ അപ്പൊ പുള്ളിക്കാരിയെ വിളിക്കാറേ ഇല്ലേ?
എന്നെ വിളിക്കുന്ന ആര്യാണ് സാർ?
ഓ ഞാൻ വിചാരിച്ചു.
എന്നെ വിളിക്കുന്ന ആര്യാ. ഈ ടൈമിൽ മാത്രമേ എന്നെ വിളിക്കുകയുള്ളൂ, ബാക്കിയുള്ള ടൈമിൽ എന്താണെന്നാണ് നമുക്ക് ചോദിക്കേണ്ടത്.
ആ മനസ്സിലായാൽ ഇതിൽ കൂടുതൽ ഞാൻ എങ്ങനെയാ വെളിപ്പെടുത്തി തരണ്ടേ? ആ വെറുതെ എന്നൊരു പദം അത് മാത്രം മതിയല്ലേ?
അതെ അതെ, വെറുതെ ഞാനാണോന്ന്.